ഇത് പ്രഭാസിന്റെ രാജവാഴ്ച. റിലീസിന് മുന്നേ റെക്കോർഡിട്ട് രാജാസാബ്. തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര താരമായ ഉയർന്നു നിൽക്കുന്ന പ്രഭാസിന്റേതായി ഇനി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് രാജാസാബ്. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം കോമഡി കൂടി കൈകാര്യം ചെയ്യുന്നുണ്ട് താരമെന്ന സന്തോഷവാർത്തയും പുറത്തുവരുന്നുണ്ട്. ഡിസംബറിൽ തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുന്ന ചിത്രം പുതിയ റെക്കോർഡിട്ടിരിക്കുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ആരാധകർക്ക് വേണ്ടി പുറത്തുവന്നിരിക്കുന്നത്. രാജാസാബിന്റെ ഏറെ കൗതുകമുണർത്തുന്ന ടീസർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഈ ടീസറാണ് പുത്തൻ റെക്കോർഡിട്ടിരിക്കുന്നത്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീഡിയോ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഏഴാമത്തെ ടീസറായി മാറിക്കഴിഞ്ഞു. ഇത് രാജാസാബിന്റെ റെക്കോർഡ് തന്നെയാണ്. അനിമൽ, ഫൈറ്റർ, മെയ്ദാൻ തുടങ്ങിയ ബോളിവുഡ് പടങ്ങളെ പിന്നിലാക്കിയാണ് രാജാസാബ് ഈ നേട്ടം സ്വന്തമാക്കിയത്. അഞ്ച് ഭാഷകളിലായിരുന്നു ടീസർ റിലീസ് ചെയ്തത്. മാരുതി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് രാജാസാബ്. മാളവിക മോഹനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഐതിഹ്യങ്ങളും മിത്തുകളും ത്രില്ലിംഗ് എലമെന്റ്സുമൊക്കെയായി അതിശയിപ്പിക്കുന്ന ടീസറാണ് പുറത്തെത്തിയിരിക്കുന്നത്. തമന്നസാണ് ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. പ്രത്യേകമായി സജ്ജീകരിച്ച ഹാളിലാണ് ചിത്രത്തിന്റെ ടീസർ ലോഞ്ച് ഗംഭീരമായി നടന്നത്. ബിഗ് സ്ക്രീനിൽ ഏവരെയും കാത്തിരിക്കുന്നത് മികച്ച ദൃശ്യാനുഭവം തന്നെയാകുമെന്ന് ഈ ടീസർ വ്യക്തമാക്കുന്നുണ്ട്. പ്രഭാസിന്റെ തിരിച്ചുവരവും ആരാധകർക്ക് വലിയ ആഘോഷമാണ്. വ്യത്യസ്തമായ രണ്ട് ലുക്കിലാണ് പ്രഭാസ് ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. കിടിലൻ സ്റ്റൈൽ ലുക്കിൽ എത്തുന്നതാണ് പ്രഭാസിന്റെ ഒരു കഥാപാത്രമെങ്കിൽ നിഗൂഢതയും പേടിപ്പിക്കുന്നതുമാണ് അടുത്ത വേഷം. രാജാസാബിലൂടെ ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ സിനിമ നിർമ്മിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചുവെന്നും പ്രേക്ഷകരെ ഒരു അതിശയകരമായ ലോകത്തേക്ക് ആകർഷിക്കുന്നതാണ് ഇതിലെ കഥയും സെറ്റുകളുമെന്നും നിർമ്മാതാവ് പറയുന്നുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത മികച്ച കഥാപാത്രം തന്നെയാണ് പ്രഭാസ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. Horror is the new humour എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. അതിനാൽ തന്നെ പ്രേക്ഷകരും ഏറെ ആകാംക്ഷയിലാണ്. ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിലായാണ് പാൻ ഇന്ത്യൻ റിലീസായി രാജാസാബ് എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.